ചരിത്രം കുറിക്കാനൊരുങ്ങി അനുരക്തി എന്ന സംസ്കൃത സിനിമ. സംസ്കൃത ഭാഷയിലുള്ള ആദ്യ ത്രീ ഡി സിനിമ എന്ന റെക്കോർഡ് നേടാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ.
കൂടിയാട്ടമെന്ന കലാരൂപത്തെയും ഈ കലയെ നെഞ്ചിലേറ്റുന്ന കലാകാരന്റെ ജീവിതാനുഭവങ്ങളെയും ആവിഷ്കരിക്കുന്നതോടൊപ്പം ത്രിമാന സിനിമയുടെ ദൃശ്യാനുഭൂതി പ്രേക്ഷകരിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അനുരക്തി സിനിമയുടെ അണിയറ പ്രവർത്തകർ. ലോകത്തിലെ ആദ്യ സംസ്കൃത ത്രീ ഡി സിനിമ എന്ന നേട്ടമാണ് അനുരക്തി സ്വന്തമാക്കാനൊരുങ്ങുന്നത്. പാലക്കാട് സ്വദേശി പി കെ അശോകാണ് ഒന്നര മണിക്കൂർ നീളുന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ.
രണ്ടായിരം വർഷം പഴക്കമുള്ള UNESCO അംഗീകരിച്ച പൈതൃക കലയായിട്ട് അംഗീകരിച്ചിട്ടുള്ള ഈ ഒരു ഈ കൂടിയാട്ടത്തെ ഞാൻ ഒരു മൂവായിരം കൊല്ലത്തോളം പഴക്കമുള്ള സംസ്കൃത ഭാഷയിൽ അവതരിപ്പിക്കുകയാണ്. ഇതൊരു കമേഴ്സ്യൽ സിനിമയായിട്ടല്ല നമ്മൾ കാണുന്നത്. ആക്ച്വലി ഇതിന് കൂടിയാട്ടത്തിന് കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു ആർട്ടിന് കൂടുതൽ മുൻഗണന കൊടുത്തിട്ടുള്ളൊരു സിനിമയാണ് ഈ സിനിമ.
പരമേശ്വര ചാക്യാരുടെ വീട്ടിലേക്ക് ഗുരുകുല സമ്പ്രദായത്തിൽ കൂടിയാട്ടം പഠിക്കാൻ പഞ്ചാബിൽ നിന്ന് വസുധയെന്ന നർത്തകി എത്തുന്നതും തുടർന്ന് ചാക്യാരുടെ മകനുമായി പ്രണയത്തിലാകുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ബന്ധത്തെ ഒരു സന്ദർഭത്തിൽ മകൻ തെറ്റിദ്ധരിക്കുകയും തുടർന്നുണ്ടാകുന്ന സംഭവബഹുലമായ ആവിഷ്കാരങ്ങളുമാണ് അനുരക്തി വരച്ചുകാട്ടുന്നത്. ഒരു കൂടിയാട്ട കലാകാരൻ നേരിടേണ്ടി വരുന്ന ആത്മസംഘർഷങ്ങളെ ഭാവതീവ്രത കൊണ്ട് ജീവസുറ്റതാക്കുന്ന ഈ മുഖ്യ കഥാപാത്രം കൈകാര്യം ചെയ്യുന്നത് പത്മശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരിയാണ്. വസുധയായി ബോളിവുഡ് നടി വാണി വസിഷ്ഠും ചാക്യാരുടെ ഭാര്യയായി ബിന്ദു ജൈനുമാണ് വേഷമിടുന്നത്. നാടകപ്രവർത്തകൻ സഞ്ജു മാധവ്, മകൻ ആദിത്യ, ശ്രീഹരി ആറ്റൂർ, രാമചന്ദ്രൻ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. കോടന്നൂർ കോൾപ്പാടത്തിന് സമീപമുള്ള സഞ്ജു മാധവിന്റെ മനോഹരമായ നാലുകെട്ടിലും തൃശൂരിലെ വിവിധയിടങ്ങളിലുമായാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്.
കൂടിയാട്ടം ഇന്ന് കേരളത്തിൽ മാത്രമായിട്ട് നിലനിൽക്കുന്ന ഒരു കലാരൂപമാണ്. അതിനെ ലോകമെങ്ങും ഉള്ള പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് ഈ സിനിമയിലൂടെ മുഖ്യമായും ഉദ്ദേശിക്കുന്നത്.
മച്ചാട് സ്വദേശിയായ സനൽ രചിച്ച കഥ live സാൻസ്ക്രീറ്റ് എന്ന കൂട്ടായ്മയിലെ ഒമ്പത് പേർ ചേർന്നാണ് സംസ്കൃതത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അഭിനേതാക്കളെ സംഭാഷണം പരിശീലിപ്പിക്കുന്നതും ഇവരാണ്. P K Ashok, P K Vijith എന്നിവർ നിർമ്മിക്കുന്ന ഈ ചലച്ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ശശി രാമകൃഷ്ണനാണ്. ആദ്യ സംസ്കൃത സിനിമാഗാനം എന്ന സവിശേഷതയോടെ ചിത്രീകരിക്കുന്ന പ്രണയഗാനത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ജോയ് ചെറുവത്തൂരും ആലപിച്ചിട്ടുള്ളത് പി കെ വിജിത്തുമാണ്.
തവ ചിന്താസു ദരരീര ദരരീരരാ ദരരാരാര തലരാരേ ദരരീരരാ.
കൂടിയാട്ടത്തിന്റെയും ഗ്രാമസൗന്ദര്യത്തിന്റെയും പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന അനുരക്തി എന്ന ആദ്യ സംസ്കൃത ത്രിമാന ചിത്രം ചരിത്രത്തിൽ ഇടം നേടുന്നതിനാൽ തന്നെ പുതുമകളോടെയും ഭാവ തീവ്രതയോടെയും വെള്ളിത്തിരയിലെത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇവർ. T C V news, Thrissur.